ഹായ് സുഹൃത്തുക്കളെ, welcome to 4 Dots vision. ഈ വീഡിയോയിൽ കൂടി പരിചയപ്പെടുത്തുന്ന വൈക്കം ഏറ്റുമാനൂർ റൂട്ടിലെ കോതനല്ലൂർ കവലയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന മിൽമ ഷോപ്പിയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. റോഡരികിലെ മിൽമയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്ന ഒരിടമാണിത്. വേദാസ് പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം ഇവിടെ ലഭിക്കുന്നു എന്ന ഒരു പ്രത്യേകതയുള്ളതുകൊണ്ട് ധാരാളം വഴി യാത്രക്കാർ സ്ഥിരമായിട്ട് ഈ വഴിയിൽ കൂടി കടന്നു പോകുമ്പോൾ ഇവിടെ കയറി ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ മിൽമയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നു. അതുപോലെ തന്നെ 4 മണിക്ക് ചായയും എണ്ണക്കടികളും ഒക്കെ രുചികരമായ വെളിച്ചെണ്ണയിൽ അവർ തയ്യാറാക്കി കൊടുക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ഉൾവശം വളരെ ഹൈജീനിക്കാണ്. വളരെ നല്ല ഒരു റെസ്റ്റോറൻറ്റ് ആണ്. അതുകൊണ്ട് ധാരാളം ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.